ശബ്ദം ശ്രവിക്കുന്ന ഇതര സമുദായങ്ങൾക്ക് സ്നേഹാഭിവാദ്യങ്ങൾ. പ്രിയമുള്ളവരെ, വലിയോറ പുത്തനങ്ങാടിയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ട് ജനകീയ സമിതിയുടെ ആഭിമുഖ്യത്തിൽ ഒരു സമൂഹ നോമ്പ് തുറ ഇവിടെ സംഘടിപ്പിക്കപ്പെട്ടിരിക്കുകയാണ്. നമുക്കറിയാം, ഇവിടെയുള്ള യുവാക്കളുടെയും നല്ലവരുടെയും എല്ലാം നിസ്സീമമായ സഹായ സഹകരണങ്ങൾ കൊണ്ട് സാമ്പത്തികമായും ശാരീരികമായും അകമഴിഞ്ഞ് സഹകരിച്ചുകൊണ്ട് ഇത്ര ഭംഗിയായി ഈ ഒരു സമൂഹ നോമ്പ് തുറ ഇവിടെ സംഘടിപ്പിക്കപ്പെട്ടിട്ടുള്ളത്. ഇതിനു മുന്നോടിയായി ഇന്ന് നമ്മുടെ സമൂഹത്തെ കാർന്നു തിന്നുന്ന ലഹരിക്കെതിരെ ഒരു ക്യാമ്പയിന്റെ ഭാഗമായി നമ്മുടെ പ്രിയപ്പെട്ട നമ്മുടെ ഫാറൂഖ് മുദരിസ് ഉസ്താദ് അവർ ലഹരിക്കെതിരെ ഒരു പ്രഭാഷണം നടത്തുകയാണ്. അത് എല്ലാവരും ശ്രമിക്കുകയും ജീവിതത്തിൽ അത് പ്രാവർത്തികമാക്കാൻ വേണ്ടി ശ്രമിക്കുകയും ലഹരിക്കെതിരെ എല്ലാവരും ഒറ്റക്കെട്ടായി മുൻകൈ എടുത്തുകൊണ്ട് നമ്മുടെ നാട്ടിൽ നിന്നും ലഹരി എന്ന വിപത്തിനെ ഒഴിവാക്കാൻ വേണ്ടിയുള്ള എല്ലാ ശ്രമങ്ങളും എല്ലാ ഭാഗത്തുനിന്നും ഉണ്ടാവണമെന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് പ്രഭാഷണം നടത്തുന്നതിന് വേണ്ടി ഉസ്താദ് അവർകളെ ആദരപൂർവ്വം ഞാൻ ക്ഷണിക്കുന്നു. അസ്സലാമു അലൈക്കും.
السلام عليكم ورحمة الله تعالى وبركاته. بسم الله والحمد لله والصلاة والسلام على سيدنا محمد النبي الأمي وعلى آله وصحبه أجمعين، أما بعد. ഏറ്റവും സ്നേഹം നിറഞ്ഞ, ബഹുമാനങ്ങൾ നിറഞ്ഞ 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 എന്റെ ശബ്ദം ശ്രവിക്കുന്ന സ്നേഹജനങ്ങളെ, ശബ്ദം ശ്രവിക്കുന്ന ഇസ്ലാമിക ഇസ്ലാമികേതര സഹോദര വൃന്ദങ്ങൾ, നേരത്തെ അവിടെ പറഞ്ഞതുപോലെ വലിയോറ പുത്തനങ്ങാടിയുടെ ചരിത്രത്തിൽ ആദ്യമായി വിശുദ്ധമായ റമദാനിന്റെ സമൂഹ നോമ്പുതറ എന്ന് പറയുന്ന ഇസ്ലാം വളരെയധികം പ്രാധാന്യം കൽപ്പിച്ച നോമ്പുതുറ, അതോടൊപ്പം തന്നെ ഭക്ഷണം നൽകുക എന്ന് പറയുന്ന ഇത്വാമുത്താം, പാവപ്പെട്ടവനിക്ക് ഭക്ഷണം നൽകുക എന്ന് പറയുന്ന, ഇവിടെ പാവപ്പെട്ടവനെന്നോ പണക്കാരനെന്നോ ജാതി മതഭേദമന്യേ ഇവിടെ എല്ലാവർക്കും ക്ഷണമുണ്ട്. ഒരാളെയും മാറ്റി നിർത്താതെ എല്ലാവരെയും ചേർത്ത് നിൽക്കുന്ന, അടു അകത്തേക്ക് കൊണ്ടുവരുന്ന, അടുപ്പിച്ച് നിർത്തുന്ന രാഷ്ട്രീയത്തിന്റെ ഒരു മഹാമാതൃകയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോ ഇവിടെ നമ്മൾ ചർച്ച വിശാലമായി ഒന്നും സംസാരിക്കുന്നില്ല, കുറഞ്ഞ വാക്കുകളിൽ സംസാരിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കാം. നമുക്കിവിടെ പ്രധാനമായും ഇവിടെ പറഞ്ഞിട്ടുള്ളത് ലഹരിയെ പറ്റിയിട്ടാണ്. ലഹരിയെ പറ്റി നമ്മൾ ബോധവൽക്കരണ ക്ലാസുകൾ നടത്തുന്നതിലുപരി നമ്മളിൽ നിന്നുള്ള പ്രവർത്തനങ്ങൾ കൂടുതലായി ഉണ്ടാകണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ബോധവൽക്കരണ ക്ലാസുകൾ നടത്തണം നടത്തണ്ട എന്നല്ല, അതൊരു പ്രധാന കാര്യമാണ്. പക്ഷേ അതിനേക്കാൾ ഉപരിയായി നമ്മളിൽ നിന്ന് അത് നിർമ്മാർജ്ജനം ചെയ്യാനുള്ള എല്ലാ പ്രവർത്തനങ്ങളും നമ്മളിൽ നിന്നുണ്ടാകണം. ലഹരി എന്ന് പറയുന്നത് എല്ലാ തിന്മകളുടെയും മാതാവാണ് എന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അധ്യാപനങ്ങളിൽ നമുക്ക് കാണാം. മാത്രമല്ല, എല്ലാ മതങ്ങളും നമ്മൾ എടുത്തു നോക്കിയാൽ നമുക്ക് കാണാൻ കഴിയുന്നത് ലോക സമസ്ത സുഖിനോ ഭവന്തു തുടങ്ങി ഓരോ മതത്തിനും അവരുടെ പ്രത്യേകമായ ആപ്തവാക്യങ്ങളും മറ്റുമെല്ലാം നമുക്ക് കാണാൻ സാധിക്കും. എല്ലാ മതങ്ങളും ഇവിടെ നിഷ്കർഷിക്കുന്നത് സമാധാനത്തിന്റെയും ശാന്തിയുമാണ്. പക്ഷേ നമ്മളതിനെ മുതലെടുത്തുകൊണ്ട് ഒരിക്കലും അക്രമാസക്തമായ ഒരു പരിപാടിയിലേക്കും പോകാൻ പാടില്ല. എല്ലാം സമാധാനത്തിലും സന്തോഷത്തിലും സൗഹാർദ്ദത്തിലും അധിഷ്ഠിതമായിട്ടുള്ള എല്ലാ പരിപാടികളും അങ്ങനെ നടന്നു പോയാൽ നമ്മുടെ നാടിന്റെ പഴയ ഒരു അവസ്ഥ നമ്മളിലേക്ക് തിരിച്ചു വരും. വലിയ സന്തോഷത്തോടു കൂടി, ഒരു പ്രയാസമില്ലാതെ, ഒരു പ്രശ്നമില്ലാതെ, ഒരു പ്രതിസന്ധിയില്ലാതെ എല്ലാവരും തോളോട് ചേർന്ന് ചേർന്ന് എല്ലാവരോടും മെയ്യോട് മെയ് ചേർന്ന് നിന്നുള്ള വളരെ സുന്ദരമായ ഒരു ഭാരതം, വളരെ സുന്ദരമായ ഒരു കേരളം, ഒരു സുന്ദരമായ ഒരു ഭാവി നമുക്കിവിടെ കെട്ടിപ്പടുക്കാൻ സാധിക്കും. അപ്പൊ നമ്മൾ പറഞ്ഞു വന്ന ലഹരി എന്നുള്ളത് നമ്മുടെ ചെറിയ പിഞ്ചു പൈതങ്ങളെ പോലും ബാധിക്കുന്ന രീതിയിൽ ഇന്നത് പുറത്തേക്ക് വന്നു. എനിക്ക് പറയാനുള്ളത്, അതിന്നും ഇന്നലെയും തുടങ്ങിയതല്ല, കാലങ്ങൾക്ക് മുമ്പേ അത് തുടങ്ങിയിട്ടുണ്ടെങ്കിലും അതിന്റെ മാരകമായ രൂപം വെർഷൻ അത് പരിണാമം സിദ്ധിച്ചുകൊണ്ട് ഏറ്റവും മാരകമായ രീതിയിൽ പുറത്തു വന്നിട്ടുള്ളത് ഇന്നത്തെ ദിവസത്തിലാണ്, ഇന്നത്തെ സമയത്തിലാണ്, ഇന്നത്തെ കാലഘട്ടത്തിലാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. നമ്മുടെ വീട്ടിൽ നിന്ന് തുടങ്ങണം. മാതാപിതാക്കളുടെ കെയറിങ്ങിലായിരിക്കാം കുട്ടികൾ വളരുന്നത്. ഒരിക്കലും അവരെ തനിച്ചിരുത്തരുത്. എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളിൽ എൻഗേജ് ആക്കിക്കൊണ്ടിരിക്കണം എന്ന് പറഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ കാര്യത്തിൽ അവർ ഇടപെട്ടുകൊണ്ടേയിരിക്കണം. വീട്ടുകാര്യങ്ങളിലാകട്ടെ, ജോലിയിലാകട്ടെ, പഠനത്തിലാകട്ടെ, അല്ലെങ്കിൽ കായികവുമായി ബന്ധപ്പെട്ട എന്ത് കാര്യങ്ങളിലാണെങ്കിലും നമ്മുടെ മക്കൾ വ്യാപൃതരായിരിക്കണം. അവർക്ക് എന്തെങ്കിലും ഒരു പണിയുണ്ടായി കഴിഞ്ഞാൽ ഒരിക്കലും ഇങ്ങനെയുള്ള മോശപ്പെട്ട അവസ്ഥയിലേക്ക് അത് തിരിഞ്ഞു നോക്കാൻ അവർക്ക് സമയമുണ്ടാവുകയില്ല. ലഹരി ഉപയോഗിക്കാൻ സമയമല്ലേ, എന്നാലും അവർ ലഹരിയിലേക്ക് ഉപയോഗിക്കാൻ തിരിയൂ. അതുപോലെ തന്നെ നമ്മുടെ കുട്ടികളെ ഒളിഞ്ഞിരുന്നുകൊണ്ട് ആക്രമിക്കുന്ന, റാഞ്ചിയെടുക്കാൻ കാത്തു നിൽക്കുന്ന ഒരുപാട് ലഹരി മാഫിയ ടീമുകൾ ഇവിടെ വളരെ സുലഭമായി പ്രവർത്തിക്കുന്നതിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് ഇന്ന് ഇവിടെ കാണുന്നില്ല ചെറിയ പിഞ്ചു മക്കളിൽ പോലും ലഹരിയുടെ അഡിക്ഷൻ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഈ അഡിക്ഷൻ എന്ന് പറയുന്നത് ലഹരിയിൽ മാത്രമല്ല, ലഹരി എന്ന് പറയുന്നത് സാമൂഹികമായ വിപത്തുകൾ ഉണ്ടാക്കി തീർക്കുന്ന നാർക്കോട്ടിക് ഡ്രഗ്സ് പോലെയുള്ളതാണ്. ലഹരി എന്ന് പറയുന്നത് മനുഷ്യന് പലതിലും ലഹരി കണ്ടെത്താൻ സാധിക്കും. ചില ആളുകൾക്ക് പഠനത്തിലായിരിക്കും, മറ്റു ചില ആളുകൾക്ക് വായനയിലായിരിക്കും, മറ്റു ചില ആളുകൾക്ക് കായികത്തിലായിരിക്കും. അപ്പൊ അവരുടെ ലഹരിയെ, അവരുടെ വിനോദത്തിന് ഏത് നന്മയിലേക്കാണോ നമുക്ക് തിരിച്ചുവിടാൻ കഴിയുന്നത്, അങ്ങനെയുള്ള നന്മയുടെ എല്ലാ വാതായനങ്ങളും നമുക്ക് മുന്നിലുണ്ട്. എല്ലാം നമ്മുടെ മുന്നിൽ തുറന്നു വെച്ചു കൊടുക്കുമ്പോൾ ഒരിക്കലും നാർക്കോട്ടിക്സ് പോലെയല്ല വളരെ മോശമായ അവസ്ഥയിലേക്ക് ഒരിക്കലും അവരെ കടത്തിവിടാതെ ഇസ്ലാമും എല്ലാ മതങ്ങളും ഇവിടെ സമാധാനം നിഷ്കർഷിക്കുമ്പോൾ ഏറ്റവും വലിയ സമാധാനത്തിന് ഉപദ്രവം സൃഷ്ടിക്കുന്നത് ലഹരിയാണ് എന്നുള്ള ഉത്തമ ബോധം നമ്മൾ ഉണ്ടായിട്ട് വീട്ടിൽ നിന്ന് തന്നെ ഇതിനുള്ള എല്ലാ പ്രതിവിധികളും നമ്മൾ കണ്ടെത്തണം. കാരണം വീട്ടിൽ നിന്ന് പഠിക്കുന്ന എല്ലാ ശീലങ്ങളും കുട്ടികൾ തങ്ങളുടെ സമൂഹത്തിലും തങ്ങളുടെ സുഹൃത്തുക്കളിലും മറ്റുമൊക്കെ പ്രവർത്തിക്കും. സുഹൃത്ത് വലയങ്ങളിൽ പെട്ടുകൊണ്ട് പല ആളുകളും മോശമാകാറുണ്ട്, പല ആളുകളും സ്കൂളിൽ പെട്ട് മോശമാകാറുണ്ട്, പല ആളുകളും അതുപോലെയല്ല പഠന സൗകര്യങ്ങളിൽ വെച്ച് അവിടെ നിന്ന് കിട്ടുന്ന മോശമായ കൂട്ടുകളിലൂടെ മോശമാകുമ്പോൾ നാം അതൊക്കെയും അതിന്റെ ചെറിയ സമയത്ത് തന്നെ നമ്മൾ എല്ലാം മുളയിലെ നുള്ളിക്കഴിഞ്ഞാൽ ഒരു പ്രശ്നവുമില്ലാതെ വളരെ സന്തോഷമായിട്ട് നമുക്കൊരു ഒരു കുടുംബജീവിതവും അതുപോലെ വലിയൊരു സാമൂഹിക പ്രതിബദ്ധത തീർക്കുവാനും വലിയൊരു സാമൂഹിക വ്യവസ്ഥിതി ഇവിടെ കെട്ടിപ്പടുക്കുവാനും സാധിക്കും. അതുപോലെ തന്നെ നോമ്പ് എന്ന് പറയുന്നത് നമുക്കറിയാം, ഇന്നിവിടെ നോമ്പ് എന്ന് പറയുന്ന ഒരു മഹത്തായ ഇബാദത്തിന്റെ ഒരു ആരാധനയുടെ വെളിച്ചത്തിൽ ഒരുപാട് എല്ലാവരെയും ഒരുമിച്ച് കൂടി ഒരു സമൂഹ നോമ്പ് തറ നമ്മളിവിടെ സംഘടിപ്പിക്കുമ്പോൾ ഇവിടെ ഒരു സൗഹാർദ്ദത്തിന്റെ, ഇവിടെ ഒരു സന്തോഷത്തിന്റെ, ഇവിടെ ഒരു സമാധാനത്തിന്റെ, ഇവിടെ ഒരു ഐക്യത്തിന്റെ മാതൃക നമ്മളിവിടെ തീർക്കുകയാണ്. ഒരിക്കലും നമ്മൾ പിരിഞ്ഞു നിൽക്കേണ്ടവരല്ല. എല്ലാവരും ഒന്നിച്ച് തോളോട് ചേർന്ന് തോളോട് തോൾ ചേർന്ന് മെയ്യോട് മെയ് ചേർന്ന് നിന്ന് എല്ലാവരും സന്തോഷത്തോടു കൂടി വാഴുന്ന ഒരു ജനാധിപത്യ ഇന്ത്യക്കായി നമുക്ക് പ്രതീക്ഷിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.